ഏതു കൈകൾ അരണിക്കോൽ കടന്നിരുന്നു, ചേതനയിൽ അറിവിന്റെ അഗ്നിയുണർന്നു. ഏതു കൈകൾ അരണിക്കോൽ കടഞ്ഞിരുന്നു, ചേതനയിൽ അറിവിന്റെ അഗ്നിയുണർന്നു. സൂരതേജസാർഷവർദ്ധൻ ജീവതാളം പോൽ നൂറുമലർ വാഴകളിൽ ജ്വാലയുണർന്നു. സ്വാതന്ത്ര്യമേലെ നീലാകാശം പോലെ പാടുന്നതാരോ, കാറ്റോ കാട്ടരുവികളോ. ആദിയുഷ സന്ധ്യ പൂത്തതിവിടെ, സന്ധ്യ പൂത്തതിവിടെ, സർഗതാളമാർന്നതിവിടെ. ബോധനിലാപ്പാൽ കറന്നു മാമുനിമാർ തപം ചെയ്തു നാദഗംഗയൊഴുകി വന്നതിവിടെ. ആദിയുഷ സന്ധ്യ പൂത്തതിവിടെ, സന്ധ്യ പൂത്തതിവിടെ, സർഗതാളമാർന്നതിവിടെ.
നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ. മലയാളത്തിന്റെ പ്രിയ കഥാകാരന് നാട് വിട നൽകി. വന്യമൃഗങ്ങളുടെ ഇടയിൽ നിന്നും അമ്മയുടെയും കുഞ്ഞിന്റെയും ജീവൻ കാത്തു മാതൃകയായി ആരോഗ്യ പ്രവർത്തകർ. പി സതീദേവിക്ക് വിനോദിനി നാലപ്പാടം അവാർഡ്. മട്ടന്നൂരിൽ കനാൽ തുരങ്കത്തിൽ മീൻ പിടിക്കാനിറങ്ങിയ യുവാവ് മുങ്ങി മരിച്ചു. പൊതിച്ചോറിനോടൊപ്പം ക്രിസ്തുമസ് കേക്കും വിതരണം ചെയ്തു ഡിവൈഎഫ്ഐ. എം ടിയുടെ ഓർമ്മയിൽ കരിമ്പത്തെ ഗ്രാമസേവക പരിശീലക കേന്ദ്രവും. വിശദമായ വാർത്തകളിലേക്ക് കടക്കാം. മലയാളത്തിന്റെ പ്രിയ കഥാകാരൻ എം ടി ഇനി ഓർമ്മ. എം ടി വാസുദേവൻ നായരുടെ മൃതദേഹം വൈകുന്നേരം അഞ്ചു മണിക്ക് കോഴിക്കോട് മാവൂർ റോഡിലുള്ള സ്മൃതി പഥത്തിൽ ഔദ്യോഗിക ബഹുമതികളോടെ സംസ്കരിച്ചു. നിരവധി പേരാണ് എം ടിക്ക് അന്ത്യാഞ്ജലി അർപ്പിക്കാനെത്തിയത്. കോഴിക്കോട്ടെ സിത്താരയിൽ നിന്നും സ്മൃതി പഥത്തിലേക്കുള്ള അവസാന യാത്രയിൽ ആയിരങ്ങൾ പങ്കുചേർന്നു. ബുധനാഴ്ച രാത്രി പത്തോടെ കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ വെച്ചായിരുന്നു എം ടിയുടെ മരണം. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് ചികിത്സയിലായിരുന്നു. മരണസമയത്ത് മകൾ അശ്വതിയും ഭർത്താവ് ശ്രീകാന്തും കൊച്ചുമകൻ മാധവും സമീപത്തുണ്ടായിരുന്നു. വ്യാഴാഴ്ച വൈകിട്ട് നാല് പതിനഞ്ചോടെ എം ടി അവസാനമായി സിതാരയുടെ പടിയിറങ്ങി. കൊട്ടാരം road, Nadakkavu bank road, K S R T C bus stand വഴി മാവൂർ റോഡിലെ പൊതുശ്മശാനത്തിലേക്ക്.
ഭൗതിക ശരീരം വഹിച്ച് വീട്ടിൽ നിന്നും ആംബുലൻസ് പുറപ്പെടുന്നതുവരെയും സിതാരയിലേക്ക് ജനം ഒഴുകിയെത്തി. മലയാളത്തിന്റെ പ്രിയ സാഹിത്യകാരനെ ഒരു നോക്ക് കാണാനും അന്ത്യാഞ്ജലി അർപ്പിക്കാനും വഴിനീളെ ആളുകൾ കാത്തുനിന്നു. പത്രാധിപർ, ചലച്ചിത്രകാരൻ, നാടകകൃത്ത്, സാഹിത്യ സംഘാടകൻ എന്നിങ്ങനെ കൈവച്ച മേഖലകളിലെല്ലാം സുവർണമുദ്ര പതിപ്പിച്ച ആ യുഗം ഇനി ഓർമ്മ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് ജൂലൈ പതിനഞ്ചിന് പൊന്നാനി താലൂക്കിലെ കൂടല്ലൂരിലായിരുന്നു എം ടിയുടെ ജനനം. പുന്നയൂർക്കുളം ടി നാരായണൻ നായരും അമ്മാളു അമ്മയുമാണ് മാതാപിതാക്കൾ. നാല് ആൺമക്കളിൽ ഇളയ മകൻ. Malamakkavu L elementary school, Kumaranellur high school എന്നിവിടങ്ങളിലെ പ്രാഥമിക വിദ്യാഭ്യാസത്തിനു ശേഷം പാലക്കാട് വിക്ടോറിയ കോളേജിൽ നിന്നും ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിൽ രസതന്ത്രത്തിൽ ബിരുദം. കുറച്ചുകാലം അധ്യാപകൻ. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിൽ മാതൃഭൂമിയിൽ സബ് എഡിറ്ററായി ദീർഘകാലത്തെ ഔദ്യോഗിക സേവനത്തിന് തുടക്കം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിൽ മാതൃഭൂമി ആഴ്ച പതിപ്പിന്റെ പത്രാധിപരായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ ആ സ്ഥാനം രാജിവെച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ പീരിയോഡിക്കൽസ് എഡിറ്റർ എന്ന പദവിയിൽ തിരികെ മാതൃഭൂമിയിലെത്തി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ മാതൃഭൂമിയിൽ നിന്നും വിരമിച്ച ശേഷം കേരള സാഹിത്യ അക്കാദമിയുടെ അധ്യക്ഷനായി സേവനമനുഷ്ഠിച്ചു. നിലവിൽ തുഞ്ചൻ സ്മാരക സമിതിയുടെ അധ്യക്ഷനായിരുന്നു. രണ്ടായിരത്തി അഞ്ചിൽ രാജ്യം എം ടിയെ പത്മഭൂഷൺ നൽകി ആദരിച്ചു. സാഹിത്യരംഗത്ത് ഭാരതത്തിൽ നൽകപ്പെടുന്ന ഏറ്റവും ഉയർന്ന പുരസ്കാരമായ ജ്ഞാനപീഠം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ ലഭിച്ചു. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ്, കേരള സാഹിത്യ അക്കാദമി അവാർഡ്, വയലാർ അവാർഡ്, മാതൃഭൂമി പുരസ്കാരം, ഓടക്കുഴൽ അവാർഡ്, മുട്ടത്ത് വർക്കി അവാർഡ്, പത്മരാജൻ പുരസ്കാരം എന്നിങ്ങനെ എണ്ണപ്പെട്ട ബഹുമതികൾ അദ്ദേഹത്തിന് ലഭിച്ചു. മലയാള സാഹിത്യത്തിന് നൽകിയ അമൂല്യ സംഭാവനകൾ കണക്കിലെടുത്ത് കോഴിക്കോട് സർവകലാശാലയും മഹാത്മാഗാന്ധി സർവകലാശാലയും ഡിലീറ്റ് നൽകി ആദരിച്ചു. എം ടി ആദ്യമായി സംവിധാനം ചെയ്ത ചിത്രമായ നിർമാല്യം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലെ ഏറ്റവും നല്ല ചലച്ചിത്രത്തിനുള്ള ദേശീയ പുരസ്കാരം നേടി. ഇതിനു പുറമെ മുപ്പതിലേറെ ദേശീയ സംസ്ഥാന അവാർഡുകൾ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. News desk Azad media.
M ടിയുടെ ഓർമ്മകൾ അയവിറക്കി തളിപ്പറമ്പ് കരിമ്പത്തെ ഇ ടി സിയും. ഇന്ന് കില സെന്ററായി മാറിയ ഇ ടി സിയിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് കാലഘട്ടത്തിലാണ് എം ടി ഗ്രാമസേവക പരിശീലനത്തിന് എത്തിയത്. ഗ്രാമസേവകന്മാരുടെ പ്രീ സർവീസ് പരിശീലനം അന്ന് ഗാന്ധിയൻ രീതിയിലായിരുന്നു. ഇവിടെ ബീഡി വലിക്കുന്നതിന് നിയന്ത്രണമുണ്ടായപ്പോഴാണ് അദ്ദേഹം പരിശീലനം പൂർത്തിയാക്കാതെ രാജിവെച്ച് തിരിച്ചുപോയത്. എം ടി ബീഡി വലിക്കുന്നത് കണ്ട് പ്രിൻസിപ്പൽ ഉപദേശിച്ചപ്പോഴാണ് ജോലി ഉപേക്ഷിച്ച് അദ്ദേഹം കോഴിക്കോടേക്ക് പോയത്.
ഇക്കാര്യം തന്റെ ആത്മകഥാംശം നിറഞ്ഞ കാലം എന്ന നോവലിൽ സേതു എന്ന കഥാപാത്രത്തിലൂടെ അദ്ദേഹം പറയുന്നുണ്ട്. അന്നത്തെ കാലത്ത് ഗ്രാമസേവക് ട്രെയിനിംഗ് സെന്റർ ആയിരുന്ന സ്ഥാപനം പിന്നീട് ഇ ടി സി ആയി മാറി. ഇപ്പോൾ കിലയുടെ പരിശീലന കേന്ദ്രമാണ്. കേരളത്തിൽ കൊട്ടാരക്കരയിലും കരിമ്പത്തും മാത്രമാണ് അന്ന് ഗ്രാമസേവക പരിശീലന കേന്ദ്രങ്ങൾ പ്രവർത്തിച്ചിരുന്നത്.
ക്രിസ്തുമസ് രാത്രിയിൽ മാതൃകയായി പാലക്കാട് കൈക്കാട്ടി നെല്ലിയാമ്പതി പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിലെ ആരോഗ്യ പ്രവർത്തകർ. ആശുപത്രിയിലേക്കുള്ള യാത്രാമധ്യേ പ്രസവിച്ച പാലക്കാട് സിദ്ധാർത്ഥ് കുണ്ട് താമസിക്കുന്ന അതിഥി തൊഴിലാളിയായ സുജയ് സർദാറിന്റെ ഭാര്യ സാംബയെയും നവജാത ശിശുവിനെയും ദുർഘടമായ വനപ്പാതയിൽ എല്ലാ പ്രതിബന്ധങ്ങളെയും തരണം ചെയ്ത് രക്ഷപ്പെടുത്തി. പാലക്കാട് സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രിയിൽ അമ്മയും കുഞ്ഞും സുഖമായിരിക്കുന്നു. മാതൃകാപരമായ പ്രവർത്തനം നടത്തി അമ്മയെയും കുഞ്ഞിനെയും രക്ഷിച്ച മുഴുവൻ ആരോഗ്യ പ്രവർത്തകരെയും ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് അഭിനന്ദിച്ചു. കഴിഞ്ഞ ദിവസം സാമ്പയ്ക്ക് പ്രസവവേദന അനുഭവപ്പെട്ടതിനെ തുടർന്ന് ഭർത്താവ് നെല്ലിയാമ്പതി പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിലെ ജൂനിയർ പബ്ലിക് ഹെൽത്ത് നഴ്സായ സുദിനെ വിവരമറിയിച്ചു. നെല്ലിയാമ്പതി ആരോഗ്യ കേന്ദ്രത്തിൽ ഉടൻ എത്തിച്ചേരാൻ അവരോട് നിർദ്ദേശിക്കുകയും മെഡിക്കൽ ഓഫീസറും ഗൈനക്കോളജിസ്റ്റുമായ ഡോക്ടർ ലക്ഷ്മിയുടെയും നിർദ്ദേശപ്രകാരം സുദിനെയും നഴ്സിംഗ് അസിസ്റ്റന്റ് ജാനകിയും ആശുപത്രിയിൽ പ്രസവമെടുക്കാൻ വേണ്ട സംവിധാനങ്ങൾ ഒരുക്കുകയും ചെയ്തു. അതിനിടെ സാമ്പിയും സർദാറും ജീപ്പിൽ ആശുപത്രിയിലേക്ക് പുറപ്പെട്ടു. അവരോടൊപ്പം ഫാർമസിസ്റ്റ് മിഥിലാജും അനുഗമിച്ചു. എന്നാൽ ദുർഘട പിടിച്ച യാത്രയിൽ ആശുപത്രിയിൽ എത്തും മുന്നേ യുവതിക്ക് കുഞ്ഞിന് ജന്മം നൽകി. വളരെ പെട്ടെന്ന് സുരക്ഷിതരായി നെല്ലിയാമ്പതി ആരോഗ്യ കേന്ദ്രത്തിൽ അവരെ എത്തിച്ചു. ജൂനിയർ പബ്ലിക് ഹെൽത്ത് നഴ്സ് സുദിനിയും നഴ്സിംഗ് അസിസ്റ്റന്റ് ജാനകിയും പരിചരണത്തിനായി സജ്ജരായി നിന്നു. പ്രാഥമിക പരിശോധനയിൽ യുവതിയുടെ ആരോഗ്യനില മോശമാണെന്നും ജീപ്പിൽ നിന്നും മാറ്റാൻ കഴിയാത്ത സാഹചര്യമാണെന്നും മനസ്സിലാക്കി. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ജീപ്പിൽ വെച്ച് തന്നെ പൊക്കിൾ കൊടി മുറിക്കുകയും മറ്റു പരിചരണങ്ങൾ നൽകുകയും ചെയ്തു. കൈക്കാട്ടി ആശുപത്രിയിൽ നിന്നും പുറപ്പെട്ട് കുറച്ചു കഴിഞ്ഞപ്പോൾ യാത്രാമധ്യേ ഒരു ആന ജീപ്പ് തടഞ്ഞു. പുറകോട്ട് വാഹനമെടുക്കാനായി നോക്കിയപ്പോൾ വഴിയിൽ കാട്ടുപോത്തും തടസ്സം സൃഷ്ടിച്ചു. അവിടെ നിന്നും മുന്നോട്ടു പോകാൻ ഫോറസ്റ്റ് ഡെപ്യൂട്ടി റേഞ്ചറുടെ സഹായം തേടി. ഏകദേശം രണ്ട് മണിക്കൂർ വന്യമൃഗങ്ങൾക്കിടയിൽ അവർ കാട്ടിൽ കുടുങ്ങി. ഈ സമയം അത്രയും അമിത രക്തസ്രാവം ഉണ്ടാകാതിരിക്കാനുള്ള മുൻകരുതലുകളും ശുശ്രൂഷയും ഉൾപ്പെടെയുള്ളവ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം നൽകിക്കൊണ്ടിരുന്നു. മുലയൂട്ടൽ തുടരാനും ഡോക്ടർ സുദിനിയോട് നിർദ്ദേശിച്ചു. ഇത് അമ്മയ്ക്ക് പ്രസവനാ പ്രസവാനന്തര ആവശ്യമായ ഓക്സിറ്റോസിൻ ഹോർമോൺ പുറപ്പെടുവിക്കുന്നതിനും രക്തത്തിൽ ഗ്ലൂക്കോസിന്റെ അളവ് കുറയുന്ന ഹൈപ്പോഗ്ലൈസീമിയ അവസ്ഥയിൽ നിന്നും കുഞ്ഞിനെ രക്ഷിക്കുന്നതിനും സഹായിച്ചു. ഫോറസ്റ്റ് റേഞ്ചറുടെ സഹായത്തോടെ വന്യമൃഗങ്ങളിൽ നിന്നും സംരക്ഷിച്ച് അമ്മയെയും കുഞ്ഞിനെയും നെന്മാറ സാമൂഹികാരോഗ്യ കേന്ദ്രത്തിലേക്ക് മാറ്റാൻ സാധിച്ചു. അവിടെ ഡോക്ടർ ലക്ഷ്മിയും ആശുപത്രിയിലെ സംഘവും അമ്മയ്ക്കും കുഞ്ഞിനും വേണ്ട മറ്റ് പരിചരണങ്ങൾ ഉറപ്പുവരുത്തി. അതിനുശേഷം വിദഗ്ധ പരിചരണത്തിനായി ഇരുവരെയും പാലക്കാട് സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രിയിലേക്ക് മാറ്റി. അമ്മയും കുഞ്ഞും അവിടെ സുഖമായിരിക്കുന്നു. News desk Azad media.
പത്രവായന പാഠ്യപദ്ധതിയുടെ ഭാഗമാക്കുന്നതിന്റെ സമകാലിക പ്രസക്തി എന്ന വിഷയത്തിൽ News Paper Agents Association seminar സംഘടിപ്പിച്ചു. അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി തിരുവനന്തപുരം പ്രസ് ക്ലബ്ബ് ഹാളിൽ വെച്ച് സംഘടിപ്പിച്ച സെമിനാർ സംസ്ഥാന പ്രസിഡന്റ് പി കെ സത്താർ ഉദ്ഘാടനം ചെയ്തു. പത്രമാധ്യമങ്ങളുമായി ബന്ധപ്പെട്ട പഠനത്തിന് കാലിക്കറ്റ് സർവകലാശാല ഡോക്ടറേറ്റ് നേടിയ വടക്കാഞ്ചേരി N S S college commerce വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ സനീഷ് ചോലക്കാട് പ്രബന്ധം അവതരിപ്പിച്ചു. സംസ്ഥാന സെക്രട്ടറി സി അബ്ദുൾ വഹാബ് മോഡറേറ്ററായിരുന്നു. സംസ്ഥാന ജനറൽ സെക്രട്ടറി ചേക്കുട്ടി കരിപ്പൂർ സ്വാഗതവും ട്രഷറർ അജീഷ് കൈവേലി നന്ദിയും പറഞ്ഞു. മലയാളത്തിന്റെ അക്ഷരമഹത്വവും വായനയുടെ നന്മയും ലോകത്തിനു മുന്നിൽ പ്രകാശിപ്പിച്ച മഹാനായിരുന്നു എം ടി സെമിനാറിൽ അവതരിപ്പിച്ച അനുശോചന സന്ദേശത്തിൽ പറഞ്ഞു. സാമൂഹ്യ മാധ്യമങ്ങളിൽ മാധ്യമങ്ങളിലുള്ള അമിതഭ്രമം പുതുതലമുറയെ പത്രവായനയിൽ നിന്നടക്കം അകറ്റാനിടയാക്കിയത് വിദ്യാഭ്യാസത്തിന്റെ ഗുണനിലവാരത്തെയടക്കം സാരമായി ബാധിച്ചിട്ടുണ്ട് എന്നാണ് സെമിനാർ വിലയിരുത്തുന്നത്. പാഠപുസ്തകത്തിനപ്പുറം വിദ്യാർത്ഥിക്ക് ലഭിക്കേണ്ട പൊതുവായ അറിവുകൾ സ്വായത്തമാക്കാനുള്ള മികച്ച വഴിയായിരുന്നു പ്രതിദിനമുള്ള പത്രവായന. ചുറ്റുപാടുമുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി അപഗ്രഥിക്കുകയും സ്വന്തം ആശയങ്ങളും അഭിപ്രായങ്ങളും നിലപാടുകളും രൂപപ്പെടുത്തുന്നതിനും പത്രവായനയോളം മികച്ചതും എളുപ്പവുമായ മറ്റൊരു മാധ്യമവുമില്ല. വിദ്യാർത്ഥികളിലെ മാതൃഭാഷാപരമായ പരിജ്ഞാനവും പദസമ്പത്തും വർദ്ധിപ്പിക്കാനാകുന്നത് പത്രവായനയിലൂടെയാണ്. പ്രതിദിന പത്രവായനയും അപഗ്രഥനയും പാഠ്യപദ്ധതിയുടെ ഭാഗമാക്കി മാറ്റി മാറ്റിയുള്ള പരിഷ്കരണം സംസ്ഥാന പാഠ്യപദ്ധതിയിൽ ഉണ്ടാകണമെന്നും സെമിനാർ ആവശ്യപ്പെട്ടു. News desk Azad media.
Kannur government medical കോളേജിൽ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും വർഷങ്ങളായി നൽകിക്കൊണ്ടിരിക്കുന്ന പൊതിച്ചോർ വിതരണത്തിനൊപ്പം ക്രിസ്തുമസ് ദിനത്തിൽ കേക്കും വിതരണം ചെയ്ത് ഡിവൈഎഫ്ഐ. എല്ലാ വിഭാഗം ആളുകളെയും ആഘോഷങ്ങളിലൂടെ സന്തോഷത്തിന്റെ ഭാഗമാക്കുക എന്നതാണ് കേക്ക് വിതരണത്തിലൂടെ നടത്തുന്നതെന്നും കരോൾ പോലുള്ള മറ്റ് മതസ്ഥരുടെ ആഘോഷങ്ങളെ എതിർക്കുന്ന സംഘപരിവാറിനെ പൊതുസമൂഹത്തിൽ പ്രതിരോധിക്കുക എന്ന രാഷ്ട്രീയമാണ് ഡിവൈഎഫ്ഐ മുന്നോട്ട് വയ്ക്കുന്നതെന്നും പൊതിച്ചോർ ക്രിസ്തുമസ് കേക്ക് വിതരണം ചെയ്തുകൊണ്ട് ഡിവൈഎഫ്ഐ കണ്ണൂർ ജില്ലാ സെക്രട്ടറി സരിൻ ശശി പറഞ്ഞു. ഡിവൈഎഫ്ഐ ചെറുതാഴം മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ക്രിസ്തുമസ് ദിനത്തിൽ പൊതിച്ചോർ കേക്ക് വിതരണം ചെയ്തത്. D Y F I Madayi block secretary C P Shiju, block treasurer P V Sivasankaran, joint secretary P Jithin, Cheruthazham മേഖലാ സെക്രട്ടറി സി വി ജിതിൻ രാജ് എന്നിവർ നേതൃത്വം നൽകി.
മട്ടന്നൂർ കീച്ചേരി ചെളരി കനാൽ തുരങ്കത്തിൽ മീൻ പിടിക്കാനിറങ്ങിയ യുവാവ് മരിച്ചു. മട്ടന്നൂർ കായലൂർ കുമ്പമൂല സ്വദേശി റാഷിദ് മുപ്പതാണ് മരിച്ചത്.
വൈകിട്ട് അഞ്ചോടെയാണ് അപകടം. പഴശ്ശി ഇറിഗേഷന്റെ കീഴിലുള്ള തുരങ്കത്തിൽ സുഹൃത്തുക്കൾക്കൊപ്പം എത്തിയതായിരുന്നു റാഷിദ്. ചങ്ങാടം ഉപയോഗിച്ച് വെള്ളത്തിലിറങ്ങിയപ്പോൾ മിങ്ങി മുങ്ങിപ്പോകുകയായിരുന്നു. കൂടെയുണ്ടായിരുന്നവർ ഉടൻ മട്ടന്നൂരിലെ സ്വകാര്യ ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ചാവശ്ശേരി പറമ്പിൽ കോഴിക്കട നടത്തുകയായിരുന്നു മരിച്ച റാഷിദ്. ഖാദറിന്റെയും കാറാട്ട് സുബൈദയുടെയും മകനാണ്. ഭാര്യ വാഹിദ. മക്കൾ മുഹദ് സിറാദ് സിദറത്തുൽ മുൻതഹ, ഹംദാൻ, സഹോദരങ്ങൾ നൌഫൽ, ഉമൈലത്ത്, റഹ്നാസ്, Ajmal. News desk Azad media. Ambedkar കേന്ദ്രമന്ത്രി അമിത്ഷാ അപമാനിച്ചതിൽ പ്രതിഷേധിച്ച ദേശീയ മാനവിക സൗഹൃദവേദി കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ ഭാഗമായി പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചു. ഉദ്ഘാടനം N G Os confederation Kannur ജില്ലാ general secretary P K Baiju ഉദ്ഘാടനം ചെയ്തു. ദേശീയ മാനവിക സൗഹൃദവേദി കണ്ണൂർ ജില്ലാ general convener E K Siraj, Jamal Kannur city, A Pradeepan, Rajeevan Kattampally, cinema നടൻ ശ്രീധരൻ ഉരുവച്ചാൽ, മാനവിക സൗഹൃദ വേദി കണ്ണൂർ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ലതീഷ് പി കെ, എടച്ചൊവ്വ ഗംഗാധരൻ എന്നിവർ സംസാരിച്ചു. News desk Azad media.
Kannur ജില്ലാ കേരളോത്സവം നാളെ തുടങ്ങും. കണ്ണൂർ ജില്ലാ പഞ്ചായത്തും സംസ്ഥാന യുവജനക്ഷേമ ബോർഡും സംയുക്തമായി അഴീക്കോട് നടത്തുന്ന ജില്ലാ കേരളോത്സവത്തിന്റെ സ്റ്റേജിതര മത്സരങ്ങൾ വെള്ളിയാഴ്ച ആരംഭിക്കുന്നു. ഡിസംബർ ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊമ്പത് തീയതികളിൽ നടക്കുന്ന ജില്ലാ കേരളോത്സവത്തിന്റെ ഉദ്ഘാടനം ഇരുപത്തിയെട്ടിന് വൈകിട്ട് അഞ്ചു മണിക്ക് കേരള നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് എ എൻ ഷംസീർ നിർവഹിക്കും. അഴീക്കോട് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് പ്രധാന വേദി. ജില്ലയിലെ പതിനൊന്ന് ബ്ലോക്ക്, ഒമ്പത് മുനിസിപ്പാലിറ്റി, കണ്ണൂർ കോർപ്പറേഷൻ എന്നിവിടങ്ങളിൽ നിന്നായി മൂവായിരത്തോളം മത്സരാർത്ഥികൾ പങ്കെടുക്കും. എം ടി വാസുദേവൻ നായരുടെ നിര്യാണത്തെ തുടർന്ന് വെള്ളിയാഴ്ച നടത്താനിരുന്ന സ്റ്റേജിതര മത്സരങ്ങളുടെ ഉദ്ഘാടന ചടങ്ങ് മാറ്റിവെച്ചു. മുദ്ര ആംഫി തിയേറ്റർ ഉദ്ഘാടനവും ജൈവവൈവിധ്യ ഉദ്യാന നിർമ്മാണവും. Munderi government higher secondary school Mudra വിദ്യാഭ്യാസ പരിപാടിയുടെ ഭാഗമായി സ്കൂളിന് മുൻവശം സജ്ജീകരിച്ച മുദ്ര ആംഫി തിയേറ്ററിന്റെ ഉദ്ഘാടനവും ജൈവവൈവിധ്യ ഉദ്യാന നിർമ്മാണത്തിന്റെ ഉദ്ഘാടനവും മുദ്ര വിദ്യാഭ്യാസ പദ്ധതി ചെയർമാൻ മുൻ M P K K Ragesh നിർവഹിച്ചു. ക്യാമ്പസിൽ കെട്ടിടം നിൽക്കുന്ന സ്ഥലമൊഴികെ എല്ലായിടത്തും മരങ്ങൾ വെച്ചുപിടിപ്പിക്കും. ആഗോളതാപനത്തെ ചെറുക്കാൻ ഭൂമിക്കൊരു ഹരിതകവചം പണിയുക എന്ന ഉത്തരവാദിത്തത്തിന്റെ ഭാഗമാണിതെന്ന് കെ കെ രാഗേഷ് പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി അധ്യക്ഷയായി. Marutham N S S camp general convener doctor Priya Varghese പദ്ധതി വിശദീകരിച്ചു. മുണ്ടേരി ഗ്രാമപഞ്ചായത്ത് president A Anisha, Edakkad block panchayat president P K Prameela, ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്ഥിരം സമിതി ചെയർമാൻ വി കെ സുരേഷ് ബാബു, മുണ്ടേരി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എ പങ്കജാക്ഷൻ, വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർപേഴ്സൺ സി ലത, എടക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ ബിന്ദു, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ P Ashraf, V K Leeshma, school management committee chairman P C Asif, P T A president C P Ashraf, school principal M Manoj Kumar, പ്രധാനാധ്യാപിക P K Ramlath B V, Mudra പദ്ധതി general convener P P Babu, P Chandran, Munderi Gangadharan, P C Ahammed Kutty, K Ramakrishnan, K Venu, Mangattuparamba campus N S S programme officer doctor T M Ganesh Gopal, Janaki Ammal, campus programme officer doctor K P Anupama എന്നിവർ സംസാരിച്ചു. സായാഹ്നങ്ങളിൽ വിദ്യാർത്ഥികൾക്കും പൊതുസമൂഹത്തിനും കലാസാംസ്കാരിക പരിപാടികൾ അവതരിപ്പിക്കുന്നതിനുള്ള പൊതുവേദിയാണ് മുദ്ര ആംഫി തിയേറ്റർ. മുണ്ടേരി ക്യാമ്പസിൽ ഒഴിഞ്ഞുകിടക്കുന്ന മുഴുവൻ സ്ഥലങ്ങളിലും കണ്ണൂർ സർവകലാശാലയിലെ ക്യാമ്പസ് നാഷണൽ സർവീസ് സ്കീം യൂണിറ്റുകളുടെ നൂറ്റമ്പത് വളണ്ടിയർമാരുടെ നേതൃത്വത്തിൽ ജൈവവൈവിധ്യ ഉദ്യാനം നട്ടുപിടിപ്പിക്കുന്നതിന് തുടക്കമായി. കേരള ജൈവവൈവിധ്യ ബോർഡിന്റെ chairman doctor N Anilkumar, member secretary doctor V Balakrishnan എന്നിവർ ജൈവവൈവിധ്യ പരിശീലന പരിപാടിക്കും ജൈവവൈവിധ്യ ഉദ്യാന നിർമ്മാണത്തിനും നേതൃത്വം നൽകി. സ്കൂളിൽ നടക്കുന്ന മരുതം എൻ എസ് എസ് ക്യാമ്പിൽ പങ്കെടുക്കുന്ന കണ്ണൂർ സർവകലാശാല നീലേശ്വരം ക്യാമ്പസിലെ വിദ്യാർത്ഥികളും മാങ്ങാട്ടുപറമ്പ് ക്യാമ്പസിലെ വിദ്യാർത്ഥികളും പാലയാട് ക്യാമ്പസിലെ വിദ്യാർത്ഥികളും മുണ്ടേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഇക്കോ ക്ലബിലെ വിദ്യാർത്ഥികളും ജൈവവൈവിധ്യ ഉദ്യാനം വെച്ചുപിടിപ്പിക്കുന്നതിൽ പങ്കാളികളായി. പിണറായി ജൈവവൈവിധ്യ പാർക്ക് ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന ജൈവവൈവിധ്യ ബോർഡ് അനുവദിച്ച കണ്ണൂർ ജില്ലയിലെ ജൈവവൈവിധ്യ പാർക്ക് പിണറായി ഗ്രാമപഞ്ചായത്ത് പതിനൊന്നാം വാർഡിലെ ശ്രീ പറമ്പൻ മടപ്പുരയിൽ രജിസ്ട്രേഷൻ പുരാവസ്തു മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. പിണറായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ രാജീവൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജൈവവൈവിധ്യ board chairman doctor Anilkumar, member secretary doctor Balakrishnan എന്നിവർ മുഖ്യാതിഥികളായി. പഞ്ചായത്ത് സെക്രട്ടറി സി രാജീവൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ കോങ്കി രവീന്ദ്രൻ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ നിസാർ അഹമ്മദ്, വേണുഗോപാൽ T, Sudheer, Suhada, K V Pavithran, K Jayadevan, A P Mohanan, Karayi Rajeevan, Shaji N എന്നിവർ സംസാരിച്ചു. Ward member advocate P P Chandrababu സ്വാഗതവും എം കെ ബിജു നന്ദിയും പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പ്രവൃത്തി ആരംഭിച്ച പാർക്ക് കാപ്പുമ്മൽ ശ്രീ പറമ്പൻ മടപ്പുര വിട്ടു നൽകിയ പതിനഞ്ച് സെന്റ് വസ്തുവിലാണ് പൂർത്തീകരിച്ചത്. നൂറിലധികം വിവിധതരം സസ്യങ്ങളാണ് ഇവിടെ വെച്ചുപിടിപ്പിച്ചിരിക്കുന്നത്. ഈ സസ്യങ്ങളെല്ലാം ജിയോ ടാഗ് ചെയ്ത് സസ്യത്തെ സംബന്ധിച്ച് എല്ലാ വിവരങ്ങളും ഓൺലൈനായി ലഭ്യമാകുന്ന തരത്തിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. കൂടാതെ ഇരിക്കാനുള്ള ഇരിപ്പിടങ്ങളും വായനാ കോർണറും ക്രമീകരിച്ചിട്ടുണ്ട്. വിദ്യാർത്ഥികൾക്കും പൊതുജനങ്ങൾക്കും വിവിധ സസ്യജാലങ്ങളെപ്പറ്റി പഠിക്കാനും വിനോദത്തിനുമുള്ള സൗകര്യങ്ങളും പാർക്കിലുണ്ട്. പൂമ്പാറ്റകളെയും തുമ്പികളെയും ആകർഷിക്കുന്ന പ്രത്യേക സസ്യങ്ങളും ജൈവവേലി ഉൾപ്പെടെയുള്ള ജൈവ പാർക്ക് പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ നിലനിർത്തുന്നതിനും ജൈവവൈവിധ്യം സംരക്ഷിക്കുന്നതിനും പ്രാധാന്യം നൽകി നിർമ്മിച്ചതാണ്. സംസ്ഥാന ജൈവവൈവിധ്യ ബോർഡിന്റെ അഞ്ചു ലക്ഷം രൂപ ഉപയോഗിച്ച് Pazhassi Eco Tourism and Rural Development Society ആണ് നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ നടത്തിയത്. കെ സി സലീം കണ്ണൂരിലെ ലോഡ്ജിൽ തൂങ്ങി മരിച്ചു. കെ സി ന്യൂസ് ഓൺലൈൻ ലേഖകനും വളപട്ടണത്തെ സുപ്രീം ട്രാൻസ്പോർട്ട് കമ്പനി ഉടമയുമായ കെ സി സലീം കണ്ണൂർ നഗരത്തിലെ ഹോട്ടൽ മുറിയിൽ തൂങ്ങി മരിച്ചു. വളപട്ടണത്തെ ബോട്ട് ജെട്ടിക്ക് സമീപം തായിലെ പീടികയിൽ ഷമീനാസ് വീട്ടിലാണ് താമസം. ഭാര്യ ഷമീന, മക്കൾ യാസീൻ, സിനാൻ. കണ്ണൂർ റെയിൽവേ സ്റ്റേഷന് സമീപത്തെ എം ആർ എ റെസിഡൻസി ഹോട്ടലിന്റെ മുന്നൂറ്റി ഇരുപത്തിനാലാം നമ്പർ മുറിയിലാണ് ഇന്ന് പുലർച്ചെ മൂന്നരയോടെ തൂങ്ങിയ നിലയിൽ കാണപ്പെട്ടത്. സാമൂഹ്യ സേവന രംഗത്തെ സജീവ സാന്നിധ്യമാണ് കെ സി സലീം.
മഹിളാ അസോസിയേഷൻ ചെയർപേഴ്സൺ പി സതീദേവിക്ക് വിനോദിനി നാലപ്പാടം അവാർഡ്. വിനോദിനി നാലപ്പാടത്തിന്റെ പേരിൽ ഏർപ്പെടുത്തിയിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പത്താമത് അവാർഡ് മുൻ എം പിയും സി പി എം കേന്ദ്ര കമ്മിറ്റി മെമ്പറും കേരള വനിതാ കമ്മീഷൻ അധ്യക്ഷയുമായ അഡ്വക്കേറ്റ് പി സതീദേവിക്ക് സമ്മാനിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. Advocate P Appukuttan, E Padmavathi, Dou C Balan, M V Raghavan, T K Narayanan, N Gangadharan, K Mohanan, Suresh Kumar Nileshwaram എന്നിവരടങ്ങിയ അവാർഡ് നിർണയ സമിതിയാണ് പുരസ്കാര ജേതാവിനെ തെരഞ്ഞെടുത്തത്. തുളുനാട് മാസികയും സി പി I M Nalapadam ബ്രാഞ്ചും സംയുക്തമായി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മാസം നടത്തുന്ന വിനോദിനി നാലപ്പാടം അനുസ്മരണ സമ്മേളനത്തിൽ വെച്ച് അവാർഡ് ശില്പവും പ്രശസ്തി പത്രവും സമർപ്പിക്കും. പത്രസമ്മേളനത്തിൽ advocate P Appukuttan, E Padmavathi, doctor C Balan, M V Raghavan, Kumaran Nalapadam, Suresh Kumar Nileshwaram എന്നിവരും പങ്കെടുത്തു. News desk, Azadi media.
ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ സമാപിക്കുകയാണ്. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.